Good morning. റോസാ ചെടികൾക്ക് തുടർച്ചയായിട്ട് കെമിക്കൽ വളങ്ങൾ കൊടുക്കാമോ? കൊടുത്താൽ എന്ത് സംഭവിക്കും? അതിനുള്ള പരിഹാരം. ഈ മഴ സീസണിൽ നന്നായിട്ട് നമ്മുടെ ചെടികൾ, റോസാ ചെടികളൊക്കെ പൂക്കളിടാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ജൈവ വളക്കൂട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നിറം കൊണ്ടും മണം കൊണ്ടും ഭംഗി കൊണ്ടും നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ചെടിയാണ് റോസാ ചെടി. നമ്മുടെ ഗാർഡനിൽ ഒരു റോസാ ചെടി ഉണ്ടെങ്കിൽ തന്നെ എന്ത് ഭംഗിയാണ് കാണാൻ. ഈ റോസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡെയിലി പൂക്കൾ വിരിയുന്ന ഒരു ചെടിയാണ് റോസാ ചെടി. അതിന് മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ പൂക്കൾ വിരിഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ റോസാ ചെടിക്ക് കൊടുക്കുന്ന കെമിക്കൽ വളങ്ങൾ ഏതൊക്കെയാണ്? NPK, DAP, Factamfos, urea ഇങ്ങനെയുള്ള വളങ്ങൾ നമ്മൾ മാറി മാറി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? പക്ഷേ അങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് ചെടിക്ക് അന്നേരം അത് പ്രയോജനം ചെയ്യും. പക്ഷേ അത് പിന്നീട് അത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുന്നൊരു സംഭവമാണ് കെമിക്കൽ വളങ്ങൾ. നമുക്കറിയാം, ഡാപ്പൊക്കെ കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്, നിറയെ പൂക്കളുണ്ടാവും. പക്ഷേ ഇതാണ് പ്രശ്നങ്ങൾ പലതുണ്ട്. നമുക്ക് റോസിന് കെമിക്കൽ വളങ്ങൾ കൊടുക്കാം. പക്ഷെ റോസ് വളരെ സെൻസിറ്റീവായിട്ടുള്ള ചെടി ആയതുകൊണ്ട് തന്നെ നമ്മളൊരു 6 മാസത്തിലൊരു ഒന്നോ രണ്ടോ തവണയൊക്കെ കൊടുക്കാം. സ്ഥിരമായിട്ട് നമ്മളൊരു 10 ദിവസം കൂടി സ്ഥിരമായിട്ട് ഇങ്ങനെ കൊടുത്തോണ്ടിരുന്നാൽ ചെടി നശിച്ചു പോകും. നമ്മൾ സ്ഥിരമായിട്ട് കെമിക്കൽ വളങ്ങൾ കൊടുക്കുന്ന ചെടിക്ക് സംഭവിക്കുന്ന ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാൽ അതിൻ്റെ 5 പോയിന്റ് നമുക്ക് നോക്കാം. അതിൻ്റെ ഒന്നാമത്തെ ദോഷമെന്ന് പറഞ്ഞാൽ ചെടിയുടെ ഇലകളൊക്കെ മുരടിച്ച് വളർച്ചയില്ലാതാവും. 2, ചെടികളുടെ ഇലകൾ മഞ്ഞ കളറായിട്ട് അതെല്ലാം പൊഴിഞ്ഞു പൊഴിഞ്ഞു പോകും. മൂന്നാമത്തേത്, ഒരു ദിവസം നമ്മൾ നോക്കുമ്പോൾ ചെടിയുടെ കമ്പൊക്കെ ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്ന കാണാം. അങ്ങനെ ഉണക്ക് രോഗം വരും. നാലാമത്തേത്, മണ്ണിൻ്റെ pH ഒക്കെ കുറഞ്ഞിട്ട് ചെടി ഒരു പുഷ്ടിയില്ലാതായിട്ട് അതങ്ങ് കേടായി അല്ലെ നശിച്ചു പോകും. pH കുറഞ്ഞു പോവുക എന്നുള്ളതാണ്. അഞ്ചാമത്തേതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, ചെടിയുടെ ആയുസ് കുറയും. നമ്മളോർക്കും നമ്മുടെ ചെടി നന്നായിട്ടൊക്കെ വളരുവാണല്ലോ, നന്നായിട്ട് പൂവിടുന്നുണ്ടല്ലോ എന്ന്. പക്ഷേ അതിൻ്റെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഇത് ഒരു ദിവസം ചെടി നശിച്ചു പോകും പൂർണ്ണമായിട്ട്. കൂടുതലും ജൈവ വളങ്ങൾ ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ് റോസ. അപ്പം നമുക്ക് ഈ കമ്പോസ്റ്റ് പോലുള്ള വളങ്ങൾ കൂടുതലും റോസ ചെടിക്ക് ഇഷ്ടമാണ്. അപ്പോൾ അത് കൊടുക്കുന്ന ഉടനെ നമ്മുടെ ചെടി നന്നായിട്ട് കയറി വരുന്നതായിട്ട് കാണാം. റോസാ ചെടിയുടെ pHൻ്റെ ലെവലെന്ന് പറഞ്ഞാൽ 6 മുതൽ 7 വരെയൊക്കെ ആയിരിക്കണം. എന്നാൽ 6.5 ആണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള pH ലെവലേ. ഞാൻ പറഞ്ഞല്ലോ, ഈ കെമിക്കൽ വളങ്ങൾ സ്ഥിരമായിട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ pHൻ്റെ ലെവലൊക്കെ കുറയുന്നു. അപ്പോൾ pH level 6.5 ആണെങ്കിൽ എന്ത് സംഭവിക്കുമെന്നറിയാമോ? ഈ പോഷകങ്ങളൊക്കെ ചെടിക്ക് നന്നായിട്ട് വലിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ നന്നായിട്ട് വലിച്ചെടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ ചെടി നന്നായിട്ട് വളരും. ഫോസ്ഫറസ്, പൊട്ടാസ്യം, അതുപോലെ നൈട്രജൻ, മാഗ്നീസ്, ഇരുമ്പ് ഇതെല്ലാം വലിച്ചെടുത്ത് ചെടി നല്ല ചെടിയായിട്ട് വളരാൻ 6.5 ആയിരിക്കണം pH level. അപ്പോൾ ഈ 6.5-ന് മുകളിലോ താഴെയോ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇലകളൊക്കെ മഞ്ഞ നിറമാകും, അതുപോലെ ചെടി മുരടിച്ചു പോകും, ഉണക്ക് രോഗം വരും, ഇങ്ങനെയൊക്കെ സംഭവിക്കാം. അതിനുള്ള പരിഹാരം എന്ന് പറഞ്ഞാൽ നമുക്ക് ഡോളോമൈറ്റ് നമ്മളിടയ്ക്ക് കൊടുക്കണം.
ഇതാണ് ഡോളോമൈറ്റ്. നിങ്ങൾ മിക്കവാറും പേർക്ക് ഡോളോമൈറ്റ് അറിയാമായിരിക്കും. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ ഇത് വെള്ളത്തിൽ ലയിക്കുന്നതാണ്. അല്ല, നമുക്ക് അര സ്പൂൺ എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ഇതിൻ്റെ റോസാ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ അര സ്പൂൺ എടുത്തിട്ട് ചുറ്റുമായിട്ട് ചട്ടിയിൽ ഇട്ടും കൊടുക്കാം. എന്നിട്ട് വെള്ളം നനച്ചു കൊടുത്താൽ മതി. അതിന് പകരം കുമ്മായമാണ് നമ്മുടെ കയ്യിലുള്ളെങ്കിൽ കുമ്മായമാണെങ്കിലും നമുക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇത് കൊടുത്തതിന് ശേഷം നമ്മളൊരു 3-4-5 ദിവസം കഴിഞ്ഞിട്ടേ മറ്റു വളങ്ങൾ കൊടുക്കാവുള്ളൂ. നമ്മൾ കൊടുക്കുന്ന വളമെന്ന് പറഞ്ഞാൽ നല്ല ഉണങ്ങിയ ചാണകപ്പൊടിയും അതോടൊപ്പം സ്റ്റെറാമീലാണേ. നമുക്കറിയാം സ്റ്റെറാമീലിൽ മാക്രോ ന്യൂട്രിയൻറ്റും മൈക്രോ ന്യൂട്രിയൻറ്റും ഒക്കെ അടങ്ങിയതാണ്, എല്ലാ പോഷകങ്ങളും അടങ്ങിയതാണ്. അപ്പോൾ ഇത് കൊടുക്കുവാണെങ്കിൽ നമ്മൾ എല്ലുപൊടി അതിനൊപ്പം കൊടുക്കണ്ട, എല്ലുപൊടിയിലുള്ള മൂലകങ്ങളൊക്കെ ഇതിലുണ്ട്. ഇതൊരു സമ്പൂർണ്ണ മീലാണ് ഈ സ്റ്റെറാമീൽ. ഈ മഴക്കാലത്ത് ഇങ്ങനെയുള്ള വളങ്ങൾ കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലൂടെ നമ്മുടെ കയ്യിൽ കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അതും കൂടെ ചേർക്കാം. നന്നായിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഓരോ ചട്ടിയിലും നമ്മൾ മണ്ണൊന്ന് ഇളക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ ചെടിയൊക്കെ മുരടിച്ച് നിൽക്കുന്ന ചെടിയോ ഇലകളൊക്കെ മഞ്ഞ കളറായി നിൽക്കുവാണെങ്കിൽ ഇതിന് മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ഡോളോമൈറ്റ് കൊടുത്തതിന് ശേഷം ഒരു 4 ദിവസം അല്ലെങ്കിൽ 5 ദിവസം കഴിഞ്ഞിട്ട് ഇത് കൊടുക്കുക.
നമ്മൾ ഈ റോസാ ചെടിയുടെ ചുവട്ടിൽ കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് മണ്ണ് ഇളക്കി കൊടുക്കണേ. ഇപ്പം തന്നെ നമുക്കറിയാം മഴയായതുകൊണ്ട് നന്നായിട്ട് മണ്ണ് ഇളകി കിടക്കുക. എന്നാലും നമ്മൾ ഒന്നുകൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് മേൽമണ്ണ് ഇളക്കി കൊടുത്തിട്ട് ഈ വളങ്ങൾ ഇടാൻ ശ്രദ്ധിക്കുക. നമുക്ക് മണ്ണിളക്കിയ ചെടിയുടെ ചുവട്ടിലോട്ട് ഈ വളങ്ങൾ ചട്ടിയോട് ചേർത്ത് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ചുറ്റിലുമായിട്ട് ഇട്ട് കൊടുക്കണം. ഒരു 20 ഗ്രാമൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമ്മുടെ എല്ലാ റോസാ ചെടിക്കും നമ്മൾ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ചെടി നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് വളർന്നു വരികയും അത് പൂവിടുകയും ചെയ്യും. മാത്രമല്ല നമ്മുടെ ചെടി നശിച്ചു പോകത്തുമില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഒന്ന് ലൈക്ക് കൊടുക്കുക. Thank you.